ഓക്കെ, ഫഹദിൻ്റെ ആക്ടിങ് ആണോ? ആവേശം എങ്ങനെയുണ്ട്? ഒന്ന് അഭിപ്രായം പറയാം. ആവേശം കണ്ടോ? പടം കണ്ടോ? ആവേശം കണ്ടോ? എങ്ങനെ പടം ആവേശം?
അടിപൊളി സെറ്റ് പടം. ഫഹദ്
എന്താ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ട് ചെയ്തത് എന്താ?
ലൈക്ക് ഫഹദ് ഫാസിലിന്റെ കോസ്റ്റ്യൂം, ഫഹദ് ഫാസിൽ തന്നെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ആ, പുതുമയുണ്ട്.
ആ പുതുമ ഫഹദ് ഫാസിലിന്റെ ഒരു വേറിട്ടൊരു അഭിനയം തന്നെയല്ലേ, സെറ്റ്.
ഓക്കെ, വേറെ ഏതെങ്കിലും പടമായിട്ട് കമ്പയർ ചെയ്യാനുണ്ടോ മുമ്പ്?
ഇല്ല, ലൈക്ക് ഇത് വേറെ ഒരു വേറെ തീം തന്നെ, ഒരു ഗ്യാങ്സ്റ്റർ മൂവി പോലത്തെ.
ആ ആ, ഓക്കെ. എങ്ങനെ പടം? ആ ആ, എങ്ങനെ പടം ആവേശം?
നല്ല മൂവിയാണ്.
എന്താ പ്രത്യേകത ഫഹദിൻ്റെ ആക്ടിങ്ങിലൊക്കെ?
ഫഹദ് സൂപ്പറായിട്ടുണ്ട് അതിനകത്ത്.
ആ
ഫഹദ് അടിപൊളിയായിട്ടുണ്ട്.
ആ, മുമ്പ് ഉള്ള ഒരു രീതിയിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടോ?
മുമ്പ്
മുമ്പുള്ള ഏതെങ്കിലും ആക്ടിങ്ങിനെ ഒരു പുതുമയായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തു?
പുതുമ ഒക്കെ വളരെ വ്യത്യസ്തമാണ്. മുൻപുള്ള പടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാവുന്നുള്ള നല്ല അടിപൊളി പടമാണ്.
Okay, thank you. എങ്ങനെ ചേട്ടാ പടം? എങ്ങനെ പടം എങ്ങനെ? ആ, എന്താ പറയാ? ഫഹദിൻ?
ആവേശം
ആ ആ, ഓക്കെ. എങ്ങനെയുണ്ട് പടം?
ആവേശം സെറ്റാണ്. വർഷങ്ങൾ രണ്ട് സെറ്റാ, രണ്ട് പടം സെറ്റാണ്.
എന്ത്? ആ ആ, ഏത് ആവേശം എങ്ങനെയുണ്ട് പടം? ആവേശല്ലേ? ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ട് പടം? പടം ആവേശം ഒന്ന് പറയൂ. ആവേശം എങ്ങനെ എങ്ങനെ പടം എങ്ങനെ? ആ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെ അഭിപ്രായം? എങ്ങനെ ഫഹദിൻ്റെ? ആ, എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് അഭിപ്രായം? എന്താ സ്ഥിതി? ആ, എന്താ പ്രത്യേകത?
ആവേശം തന്നെ.
ഓക്കെ ഓക്കെ.
എല്ലാരും പോയി കാണാം, എല്ലാരും പോയി കാണാം. പെട്ടെന്നാ.
എങ്ങനെ? ആ, എങ്ങനെ പടം? എങ്ങനെ പടം എങ്ങനെ? എന്താ അഭിപ്രായം? എങ്ങനെ എങ്ങനെ പടം? ആവേശം, ആവേശം ഒട്ടും കുറവില്ല. ഇത് കണ്ടില്ലേ ആവേശം? അതിൻ്റെ ഇത് പറയൂ. ഒരു എങ്ങനെ എങ്ങനെ അഭിപ്രായം? ആവേശം, ആവേശം എന്താ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടു?
നല്ല കേട്ട് എന്റർടൈനറാണ്. തിയേറ്റർ നല്ല വൈബായിരുന്നു.
ആ, എങ്ങനെയുണ്ട്?